Hello guys, welcome back to our YouTube channel. ഇന്ന് ചെറിയൊരു ഷോപ്പിംഗ് ഡേ ആണ് കേട്ടോ. ഷോപ്പിംഗ് ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കോഫി കുടിച്ചിട്ടായിരുന്നു ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഇപ്പോഴുള്ളത് മൂവാറ്റുപുഴ ഗ്രാൻഡ് മാളിലുള്ള കഫേ ബൺസ് ആൻഡ് ബീൻസിലാണ്. ഈ കഫേയുടെ ഓപ്പോസിറ്റ് തന്നെ ആയിട്ടാണ് കേട്ടോ ഈ മോളിലെ മാക്സും അതുപോലെ സൈഡിലായിട്ട് ട്രെൻഡ്സും വരുന്നത്. ട്രെൻഡ്സിൽ നിന്ന് ഞാനൊരു ടോപ്പാണ് കേട്ടോ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ജീൻസിന്റെ എല്ലാം അത്യാവശ്യം നല്ല കളക്ഷൻ തന്നെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വേണ്ട സൈസ് അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടുന്ന് നേരെ ഞങ്ങൾ PO ജംഗ്ഷനിലുള്ള ഫാഷൻ ഫാക്ടറിയിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ അവിടേക്ക് പോകാനുള്ള മെയിൻ കാരണം അവിടെ ഒരു ഓഫർ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് കേട്ടോ. ഫ്ലാറ്റ് 50 to 60% ഓഫറും അതുപോലെ തന്നെ ബൈ വൺ ഗെറ്റ് ടു ഓഫറും അവിടെ ഉണ്ടായിരുന്നു. ജീൻസിന്റെ ടോപ്പിന്റെ എല്ലാം അത്യാവശ്യം നല്ല കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് ഒരു ജീൻസും രണ്ട് ടോപ്പും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വൈറ്റ് ജീൻസ് എനിക്ക് അത്ര കംഫർട്ടായിട്ട് തോന്നാത്തതുകൊണ്ട് അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ തവണ വന്നപ്പോൾ ഞങ്ങൾ ശരിക്കും വണ്ടറടിച്ചു പോയിട്ടോ. ഇവിടെ ഇതിന് മുന്നേ കുറേ തവണ വന്നിട്ടുണ്ടെങ്കിലും എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല റേറ്റ് ആയിരുന്നു എല്ലാത്തിനും ഉണ്ടായിരുന്നത്. പക്ഷേ ഈ തവണ വന്നപ്പോൾ ഈ ഓഫർ ഉള്ളതുകൊണ്ട് നല്ല ലാഭത്തിൽ തന്നെയാണ് കേട്ടോ ഞങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിച്ചത്. ജെൻസിന്റെ സെക്ഷനിലെല്ലാം ഷൂസിന്റെ ഇൻഫിനിറ്റി കളക്ഷൻ തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയായിരുന്നു. അത്രയ്ക്കും വെറൈറ്റി കളക്ഷൻസ് ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ലേഡീസിന്റെ ഫുട്വെയർ അത്രയ്ക്കുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. കൂപ്പിന്റെ ബാഗിനെല്ലാം 60% ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു ലാഭമാണല്ലേ ശരിക്കും. ഷർട്ട്സ് എല്ലാം അത്യാവശ്യം സോൾഡ് ഔട്ട് ആയ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് അധികം കളക്ഷൻ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഉണ്ടായിരുന്നതെല്ലാം ഓക്കെ ആയിരുന്നു. എന്നാൽ ജീൻസിന്റെ കാര്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല കേട്ടോ. ജീൻസിന്റെ സെക്ഷൻ ശരിക്കും ഞങ്ങളെ ഞെട്ടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പല ബ്രാൻഡിന്റെ ബൾക്ക് കളക്ഷൻ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾ എന്തായാലും നല്ല കിടിലം പർച്ചേസ് തന്നെയാണ് കേട്ടോ നടത്തിയത്. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.